രണ്ടായിരത്തി മൂന്ന് മുതൽ ബി ജെ പിയെ മനസ്സിലാക്കിയ ഒരാളിന് എങ്ങനെയാണ് ഈ മേഴ്സിഡസ് കാറുകളുടെ ഒരു ഫ്ലീറ്റ് വേണമെന്ന് ആഗ്രഹിക്കുക? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചിത്രവും കൂടെ വെക്കണമെന്ന് പറയുക? എന്തുകൊണ്ടാണ് വാൻസേക്ക് കിട്ടുന്ന അതേ പ്രാധാന്യം ഇദ്ദേഹത്തിനും പ്രോട്ടോകോൾ പ്രകാരം ഇവിടെ വേണം എന്നാവശ്യപ്പെടുന്നത്? ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? റഹീമും ജിൻഡോയുമല്ല. ശ്രീ ബിജു നായർ.
ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഇത് ബി ജെ പി നേതാവ്, അതെ, ഇതിപ്പോ ഒരു ബി ജെ പി നേതാവാണോ അല്ലയോ എന്ന ഒരു മാനദണ്ഡം ഉപയോഗിച്ചല്ല നമ്മൾ ഇദ്ദേഹത്തിന്റെ പ്രകടനത്തെ.
അല്ലല്ലല്ല, അതിലല്ലയോ, അല്ലല്ലല്ല, അല്ലയോ ആണോ എന്നുള്ളതല്ല, ബി ജെ പി നേതാവ് എന്ന നിലയിൽ തന്നെ പറയണം. അങ്ങനെ ഒരു അല്ലയോ ഇല്ലയോ ഇപ്പൊ ഈ കാര്യത്തിൽ വേണ്ട.
അതെ അത് അതെ അവിടെയാണ് ഞാൻ പറയുന്നത്, ബി ജെ പി നേതാവാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം വിമർശനത്തിന് അതീതനാണ് എന്ന് എങ്ങനെ നമുക്ക് പറഞ്ഞു വയ്ക്കാൻ സാധിക്കും?
അതല്ലല്ലോ വിഷയം. ബി ജെ പിക്കാരനായ ആൾ അങ്ങീ പറയുന്ന ഇവർക്ക് അപ്രിയകരമാകുന്ന കാര്യങ്ങളൊക്കെ ഒന്നൊഴിയാതെ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്?
അദ്ദേഹത്തിന്റെ പ്രകടന വിലയിരുത്തുമ്പോൾ, അതെ, അദ്ദേഹത്തിന്റെ പ്രകടനം ഉപരാഷ്ട്രപതി,
ഒന്നൊഴിയാതെ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്?
അതെ അതെ ഉപരാഷ്ട്രപതി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ വിലയിരുത്തുമ്പോൾ അത് വളരെ വസ്തുനിഷ്ഠമായി നമ്മൾ ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് അദ്ദേഹം ബി ജെ പി നേതാവായത് കൊണ്ടൊരു പ്രത്യേക രീതിയിൽ നമ്മൾ ചെയ്യണം എന്നൊന്നും പറയേണ്ട യാതൊരു ആവശ്യവുമില്ല, അങ്ങനെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ബി ജെ പി നേതാവ് എന്ന നിലയിൽ തന്നെയുള്ള പ്രവൃത്തികളായിട്ടേ ഇതിനെയൊക്കെ കാണാൻ പറ്റൂ. അല്ലാതെ ഖാർഗെയുടെ മൈക്ക് ഓഫ് ആക്കുമ്പോൾ മാത്രമല്ല, ഖാർഗെയുടെ മൈക്ക് ഓഫ് ആക്കുമ്പോൾ മാത്രമല്ല ആ സമീപനം എടുക്കേണ്ടത്. അത് ശരിയായ സമീപനം എന്ന് നിങ്ങൾ പറയുക. നിങ്ങളെന്ന് വെച്ചാൽ ബി ജെ പി പറയുക അല്ലേ? അങ്ങനെയല്ലേ സംഭവിച്ചത്? ഈ കാര്യം വരുമ്പോൾ തള്ളി പറയുക, അതെങ്ങനെയാ ശരിയാവുക?
അതാണ് അതാണ് ഞാൻ അതാണ് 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 വ്യക്തമായി ഞാൻ പറയുന്നത്.
അതെങ്ങനെയാ ശരിയാവുക?
ഇദ്ദേഹത്തിന് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും വിശ്വാസത്തിലെടുക്കുവാൻ സാധിച്ചില്ല. ഇപ്പൊ തന്നെ ജയാ ബച്ചന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ തവണ അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തതാണ് ജയ അമിതാഭ് ബച്ചൻ എന്ന് പറയരുത് എന്ന്. അപ്പം ഇത് ഇവിടെ എല്ലാവരും അംഗീകരിച്ച ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിൽ ഇദ്ദേഹത്തിനെതിരെ പരാതികൾ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ കക്ഷികൾക്കാണ് കഴിഞ്ഞ വർഷം പരാതി ഉണ്ടായിരുന്നതെങ്കിൽ ഈ വർഷം ഭരണകക്ഷിയിലുള്ളവർക്കും പരാതികൾ ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ഒടുവിൽ അദ്ദേഹം തന്നെ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയപ്പോൾ രാജിവെച്ചൊഴിഞ്ഞു. അതിനദ്ദേഹം പറഞ്ഞ കാരണം ആരോഗ്യപരമായ കാരണങ്ങളാണ്. ഇത്രയും നമുക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം. അതേസമയം അദ്ദേഹത്തിന് ഭരണകക്ഷിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തായിരുന്നു, അദ്ദേഹത്തിന് പ്രതിപക്ഷ കക്ഷികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തായിരുന്നു, ഇതൊക്കെ വളരെ വ്യക്തമായി തന്നെ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ ഇതെന്തോ വലിയ ഒരു ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ ഇവിടെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്നത് വെറും രാഷ്ട്രീയ പ്രേരിതമായ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്.
അല്ല, ശ്രീ ബിജു നായർ പറയുന്ന പോലെ കേന്ദ്ര സർക്കാരുമായി ഈ രൂപത്തിലുള്ള ഭിന്നതകൾ ധൻഖറിനുണ്ടായിരുന്നു എന്ന് ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന ഏതെങ്കിലും ഒരാളോ ആധികാരികമായി പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംശയമൊന്നും ഉണ്ടാകില്ല.
ഇതിലൊന്നും യാതൊരു സംശയവുമില്ലാത്ത രീതിയിൽ വളരെ വ്യക്തമായി.
അന്തരീക്ഷത്തിൽ ഇതെല്ലാം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ അന്തരീക്ഷത്തിൽ ഇതൊക്കെ നിലനിർത്തുന്ന ഘടകമെന്ന് പറയുന്നത് ആരാ? അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? അങ്ങ് പറയുന്നത് പോലെ ബി ജെ പിയും കേന്ദ്ര നേതൃത്വവും ഇത് വ്യക്തമാക്കിയിരുന്നെങ്കിൽ ഇല്ല അന്തരീക്ഷത്തിൽ അത്.
ഇവിടെ പത്രം വായിക്കുന്ന എല്ലാവർക്കും കിട്ടാവുന്ന വിവരങ്ങൾ മാത്രമേ എനിക്കും കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ എന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞ കാര്യങ്ങളല്ല ഞാനിവിടെ പറയുന്നത്. ജസ്റ്റ് ഒരു ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതെല്ലാം വളരെ വ്യക്തമായി തന്നെ എല്ലാവർക്കും വായിച്ചെടുക്കാവുന്ന രീതിയിൽ വളരെ വ്യക്തമായും വളരെ കൃത്യമായും തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ വായിക്കില്ല, അത് നമ്മൾ മനസ്സിലാക്കില്ല. നമ്മൾ ചില ദുരുദ്ദേശങ്ങൾ ഇവിടെ ആരോപിക്കും. ആ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് bjp ആണ്, bjp നേതാക്കളാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ.
ഒന്നാമതായി ഒന്നാമതായി ശ്രീ ബിജു നായർ ഒന്നാമതായി ശ്രീ ബിജു നായർ ഈ പറയുന്ന പ്രതിപക്ഷത്തോട് ഉപരാഷ്ട്രപതി എടുക്കുന്ന സമീപനവും ഭരണപക്ഷത്തോട് ഉപരാഷ്ട്രപതി എടുക്കുന്ന സമീപനവും, ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് എതിരായിട്ടുള്ള നിലപാട് അദ്ദേഹം എടുത്തു, പിന്നീട് ഭരണപക്ഷത്തിനെതിരായിട്ടുള്ള നിലപാടിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കാൻ നിർബന്ധിതമാകേണ്ടി വന്നു എന്നങ്ങ് വളരെ സാമാന്യവൽക്കരിച്ചതൊക്കെ പറയുന്നു. ഒന്നാമതായി പ്രതിപക്ഷത്തോടും ഭരണപക്ഷത്തോടും ഒരേ നിലപാടെടുക്കേണ്ടതായിരുന്നു. പ്രതിപക്ഷത്തോട് നിലപാടെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ല അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നതെന്ന് അങ്ങയുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഭരണപക്ഷവുമായി എതിർപ്പുണ്ടായപ്പോഴാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നത്. അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം റഹീം വ്യക്തമായി ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യത്തെ രണ്ടാമത്തെ ഭരണഘടനാ പദവിയാണ്. എത്ര മെഴ്സിഡസ് കാർ ഉണ്ടായാലും വാൻസുമായി താരതമ്യം ചെയ്യുമ്പോൾ പുറകിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാലും ചിത്രം വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും രാജ്യത്തെ സംബന്ധിച്ച് ഭരണഘടനാ പദവിയിൽ രണ്ടാം സ്ഥാനക്കാരനാണ്. അദ്ദേഹത്തിന് ആ ഭരണഘടനാ പദവിയിൽ തുടരാനും കഴിയും. കാരണം എന്താണ്? അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഈ പറയുന്ന രാജി എന്നത് പിന്നെ ഏതെങ്കിലും രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. കാരണം സ്വയം അതല്ലാതെ രാജിവെച്ച് പോകേണ്ട ഒരു സാഹചര്യവും ഭരണകക്ഷിക്കുണ്ടാക്കാൻ കഴിയില്ല, അല്ലേ? അതൊക്കെ ആ ഭരണഘടനാ പദവിയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ എന്നിട്ടും അത് പോകേണ്ടി വരുന്നു പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന് അതൃപ്തി ഉണ്ടാകുന്നു, അതുകൊണ്ട് രാജിക്ക് നിർബന്ധമാകുന്നു. ആ അതൃപ്തി എന്താ എന്നത് പറയേണ്ടത് തന്നെയാണ്, വിശദീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്.